ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, നമ്മളെല്ലാവരും തന്നെ വീട്ടിലൊക്കെ മല്ലിയെല്ലാം പൊടിച്ച് കുറച്ചധികം നാൾ സൂക്ഷിച്ചു വെക്കണവരല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൂടി ചേർത്ത് മല്ലി പൊടിച്ചാൽ വളരെ ടേസ്റ്റി ആയിട്ടും എന്നാൽ വളരെ നാൾ നമുക്ക് ഷെൽഫിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു 250 ഗ്രാം മല്ലി എടുത്ത് നന്നായിട്ട് കഴുകി ഉണക്കി നേരത്തെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ആ പാനൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കോറിയാണ്ടർ ലീഫ് ഇട്ട് കൊടുക്കാം. എന്റെത് ഫ്രീസറിൽ ഇരുന്നുകൊണ്ടാണ് ഞാനിത് ആദ്യമേ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ഉണ്ടെങ്കിൽ ഫ്രഷ് യൂസ് ചെയ്യണതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ആ മല്ലിയിലയില ആ ഫ്രീസറിൽ ഇരുന്ന വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഫ്രഷായിട്ട് കുറച്ച് നമ്മുടെ മിൻറ്റ് ലീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. മിൻറ്റ് ലീഫ് കുറച്ചിട്ട് കൊടുത്താൽ മതി, അധികമൊന്നും വേണ്ട. ആ മിൻറ്റ് ലീഫും ആ നമ്മുടെ മല്ലിയിലയും എല്ലാം കൂടെ നന്നായിട്ട് ആ ഒരു വാട്ടർ കണ്ടൻ്റൊക്കെ പോയി ഒരുവിധം ഒന്ന് ഡ്രൈ ആവുന്നത് വരെ നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇപ്പം നമ്മുടെ മിൻറ്റ് ലീഫും കൊറിയാണ്ടർ ലീഫും ഒക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് ആ ഇലയുടെ കളറൊക്കെ ഒന്ന് മാറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പാകത്തിലെത്തുമ്പോഴേക്കും നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മല്ലി ഉണ്ടല്ലോ, ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതിനെ അതുപോലെ തന്നെ ആ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. അപ്പം ഇത് നമ്മൾ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്യണം കേട്ടോ. ആ കുറേശ്ശെ ചൂട് കിട്ടി സമയമെടുത്ത് നന്നായിട്ട് ആ മല്ലി ഒന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോഴാണ് നമ്മളത് പൊടിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും അത് കുറച്ചധികം നാൾ നമുക്ക് ഷെൽഫിൽ വച്ചേക്കാനും പറ്റണത് കേട്ടോ. അപ്പോൾ ഇവിടെ മല്ലി ഒരുവിധം ഒന്ന് ഇതായി വന്നപ്പോഴേക്കും ഞാനൊരു 2 ടേബിൾ സ്പൂണ് നമ്മുടെ മട്ടേരിയാണ് കേട്ടോ. മട്ടേരി ഒന്ന് കഴുകി ഒന്ന് ഡ്രൈ ആക്കിയത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 250 ഗ്രാം മല്ലിയാണെങ്കിൽ അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂണ് അരി കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണ് നമ്മുടെ കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ 1 ടേബിൾ സ്പൂണ് നമ്മുടെ പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുത്ത് അതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ആവശ്യത്തിന് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പില നന്നായിട്ട് കഴുകി നന്നായിട്ട് ഡ്രൈ ചെയ്തിട്ട് വേണം ഇതിനകത്തേക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ നമുക്കിനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റൗവിൻ്റെ തീ ഇപ്പോഴും നമ്മൾ ആ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പം നമ്മൾ ഈ മല്ലി ഇങ്ങനെ വറക്കുമ്പോഴേ ഇതിനകത്തേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കറി വെക്കുമ്പോഴത്തേക്കും ആ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാനും പിന്നെ നമ്മുടെ ഈ പെരിഞ്ചീരകവും ആ നമ്മുടെ കറിവേപ്പിലയൊക്കെ നമ്മുടെ ഈ മല്ലിപ്പൊടിക്ക് നല്ലൊരു ടേസ്റ്റ് ലെവൽ കൂട്ടാനും അതുപോലെ തന്നെ നല്ലൊരു മണം കിട്ടാനും ഒക്കെ നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മല്ലിയൊക്കെ ഇവിടെ ഏകദേശം നന്നായിട്ട് തന്നെ കളർ ചേഞ്ച് ആയിട്ട് നന്നായിട്ട് ഇവിടെ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ടെന്ന് നമുക്കിത് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തുനിന്ന് ഇതുപോലെ ഒരു വേപ്പില എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചും ആ മല്ലി എടുത്തൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് നന്നായിട്ട് പൊടിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഈ മല്ലി നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നന്നായിട്ട് വറുത്ത ഈ മല്ലീനെ നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ട് ഇതിനെ ഒന്ന് ചൂടാറാൻ കുറച്ച് സമയം വയ്ക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ചൂടാറിയിട്ട് മാത്രമേ നമ്മളിതിനെ പൊടിച്ചെടുക്കാവുള്ളൂ കേട്ടോ. ചൂടാറണതിന് മുമ്പേ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ ആവി വന്നിട്ട് ആ പൊടി ഇരിക്കുമ്പോഴത്തേക്ക് വേറൊരു സ്മെല്ല് വരും കേട്ടോ. ഇതാ ഇപ്പം നമ്മുടെ മല്ലിയൊക്കെ വറുത്തത് നന്നായിട്ട് ഇവിടെ തണുത്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാവേ. ഞാനിതിനെ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. എന്ന് വെച്ചാൽ ഒരുപാട് ഒന്നിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് പകുതി പകുതിയായിട്ടിട്ട് ഞാൻ ഈ മിക്സിയുടെ ജാറിലിട്ട് ഈ മല്ലി നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ആദ്യത്തെ മല്ലിയുടെ പൊടിച്ചിട്ടുണ്ട് ഇവിടെ. അതിനെ ഞാൻ ഇതുപോലെ തന്നെ ഒരു വലിയ പാത്രത്തിലേക്ക് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത സെറ്റും പൊടിച്ച് എല്ലാം പൊടിച്ച് ഇതിനകത്ത് ഇപ്പം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് നമുക്ക് നിരത്തി ഈ പാത്രത്തിൽ കുറച്ച് സമയം ആ ചൂടെല്ലാം ഒന്ന് മാറാൻ ഇവിടെ വയ്ക്കാം കേട്ടോ. ചൂടെല്ലാം നന്നായിട്ട് മാറിയതിനു ശേഷം മാത്രമേ നമ്മൾ ഇതിനെ ഒരു പാത്രത്തിലേക്ക്, അതായത് ആ കണ്ടെയ്നറിലേക്ക് മാറ്റി വയ്ക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഈർപ്പം ഇരുന്നിട്ടേ നമ്മുടെ മല്ലിപ്പൊടി എല്ലാം കേടായി പോവുകയെ. നമ്മുടെ മല്ലിപ്പൊടി ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയൊക്കെ സൂക്ഷിക്കുമ്പോൾ ഇതുപോലൊരു ഗ്ലാസ് ജാറിൽ വേണം കേട്ടോ സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ അത് അധികം നാൾ കേട് വരാതെ ഇരിക്കുവേ. അപ്പോൾ ഞാൻ എൻ്റെ മല്ലിപ്പൊടിയൊക്കെ ഈ ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇനി അടുത്ത പ്രാവശ്യം മല്ലി പൊടിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണേ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും കേട്ടോ. ഇത് നമ്മുടെ മല്ലിപ്പൊടി ഇവിടെ റെഡിയായി. നമ്മുടെ ജാറിലേക്ക് എടുത്ത് ഞാൻ നന്നായിട്ട് ഇതിനെ ടൈറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.